തിരുവനന്തപുരം കഴക്കൂട്ടത്തെ നാല് വയസ്സുകാരന്റെ കൊലപാതകത്തിൽ മാതാവിന്റെ സുഹൃത്ത് കുറ്റം സമ്മതിച്ചു. കസ്റ്റഡിയിലുള്ള മാതാവിന്റെ സുഹൃത്തായ മഹാരാഷ്ട്ര സ്വദേശി തൻവീർ ആലമാണ് കുറ്റം സമ്മതിച്ചത്. വിവരങ്ങളുമായി സലീം അലി ചേരുന്നു. സലീം, വിശദാംശങ്ങൾ.
സുഹൈൽ, ഒരു കൊടും ക്രൂരതയാണ് ആ, ആ, നടന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ആ, മനസ്സിലാക്കുന്നത്. അത് ആ, ഈ പോലീസിന്റെ പരിശോധനയിൽ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ഈ ആ, മ- കുട്ടിയുടെ അമ്മയുടെ സുഹൃത്ത് തൻബീർ ആലമാണ് പ്രതി എന്ന് പോലീസ് മനസ്സിലാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇരുപത്തിരണ്ടുകാരനായ തൻബീർ ആലം കസ്റ്റഡിയിൽ ആ, വെച്ച് നടത്തിയ ചോദ്യം ചെയ്യലിൽ തന്നെ കുറ്റം ആ, സംബന്ധി ആ, സമ്മതിച്ചു. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ആ കൊലപാതകവുമായി ബന്ധപ്പെട്ട പുറത്തു വരുന്നത്. കുട്ടിയുടെ അമ്മയുമായുള്ള തർക്കത്തിനൊടുവിലാണ് തൻബീർ ആലം ആ, ഈ ആ, ക്രൂരകൃത്യം നിർവഹിച്ചത്. മുറിയിലുണ്ടായിരുന്ന ടവൽ ഉപയോഗിച്ച് കുട്ടിയുടെ കഴുത്തിൽ മുറുക്കി കൊല്ലുകയായിരുന്നു. ടവൽ മുറുക്കിയപ്പോൾ കുട്ടിയുടെ കഴുത്തിലെ എല്ല് പൊട്ടിയതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറ ആ, പറയുന്നത്. ഈ കഴുത്ത് ആ, ഞെരിച്ചതിന് ശേഷം അബോധാവസ്ഥയിലായ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനായി മാതാവ് മുന്നി ബീഗം ഓട്ടോ വിളിച്ച് ഇറങ്ങി. പക്ഷേ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തൻബീർ ആലം സമ്മതിച്ചില്ല. പിന്നാലെ ലോഡ്ജിന് താഴെയുള്ള കടക്കാർ ബഹളമുണ്ടാക്കി ഇയാളെയും കൂടി നിർബന്ധിച്ച് ഓട്ടോയിൽ കയറ്റിയാണ് സ്വകാര്യ ആശുപത്രിയിലേക്ക് അയച്ചത്. അതിന് പിന്നാലെയാണ് ഈ കുട്ടിയുടെ മരണം സ്ഥിരീകരിക്കുന്നത്.
ശരി.
ഇന്നലെ തന്നെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. ഈ കേസെടുത്ത കേസ് ആ, ഈ അസ്വാഭാവിക മരണത്തിനെടുത്ത കേസിൽ കോടതി അനുമതിയോടെ ഇനി കൊലപാതകത്തിനുള്ള വകുപ്പുകൾ കൂടി ചേർത്ത ശേഷമായിരിക്കും പ്രതിയെ ഔദ്യോഗികമായി അറസ്റ്റ് രേഖപ്പെടുത്തുക. സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.